ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് എറിഞ്ഞ ചരിത്രം അറിയാത്തവരില്ല. പടച്ചറബ്ബേ, അള്ളാഹുവിനെ പരിചയപ്പെടുത്തുമ്പോ, അള്ളാഹിനെ കുറിച്ചിട്ട് അവിടുന്ന് ലോക സമൂഹത്തിന്റെ മുമ്പിൽ അറിയിക്കുമ്പോ, അള്ളാഹ് അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, അതാ നമ്രൂദിന് വല്ലാത്ത വല്ലാത്ത ദേഷ്യമാവുകയാണല്ലോ. നമ്രൂദിന് വല്ലാത്ത ദേഷ്യമാവുകയാണല്ലോ. നമ്രൂദ് അതാ തന്റെ ആളുകളെ മുഴുവനും വിളിച്ചിട്ടൊരു തീക്കുണ്ടാരം അവിടുന്ന് ഉണ്ടാക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ തീക്കുണ്ടാരത്തിലേക്ക് എറിയാനുള്ള എല്ലാ കാര്യങ്ങളും സജ്ജീകരിക്കുകയാണല്ലോ. പടച്ചറബ്ബേ, എല്ലാവരോടും അവിടുന്നതാ വിറക് ശേഖരിക്കാൻ വേണ്ടി പറയുകയാണോ. പടച്ചറബ്ബേ, അങ്ങനെ തീ കത്തിക്കുകയാണോ. ഇബ്രാഹിം നബി ആ തീയിലേക്കിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട് അള്ളാ മാസങ്ങളോളം ആ തീ ഇങ്ങനെ അവിടുന്ന് കത്തിച്ച് പഴുപ്പിക്കുകയാണോ. എന്നിട്ട് ആ തീ കുണ്ടാരത്തിന്റെ ശക്തി അങ്ങ് വലുതാക്കുകയാണല്ലോ. അവിടുന്ന് ശക്തി അങ്ങ് വർദ്ധിപ്പിക്കുകയാണോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീ കുണ്ടാരത്തിലേക്ക് എറിയണമല്ലോ. പടച്ചുറബ്ബേ, ഒരാൾക്കും തന്നെ തീ കുണ്ടാരത്തിന്റെ അടുത്തേക്ക് പോലും എത്താൻ സാധിക്കുന്നില്ല. അത്രത്തോളം വലിയ തീ കുണ്ടാരം ഇബ്രാഹിം നബിക്ക് വേണ്ടിയിട്ട് അവിടുന്ന് സജ്ജീകരിച്ചിട്ടുണ്ടല്ലോ. പടച്ചുറബ്ബേ, അല്ലാഹുവേ, കിലോമീറ്ററുകൾക്കകലെ അല്ലാ തീയിന്റെ മുകളിലൂടെ ആ പാറി പറക്കുന്ന പറവകൾ പോലും കത്തിച്ചാമ്പലായിട്ടതാ നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് വീഴുകയാണെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണല്ലോ. അത്രത്തോളം ഗൗരവമായിരുന്നു നമ്രൂദിന്റെ തീകുണ്ടാരം എന്ന് പറയുന്നത്. ആ തീകുണ്ടാരത്തിലേക്കാണ് പടച്ചറബ്ബേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വലിച്ചെറിയാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. എങ്ങനെയാണ് അതിന്റെ ഉള്ളറയിലേക്ക് ഇടണമെന്നറിയാതെ പടച്ചുറബ്ബേ ശത്രുപക്ഷം നിൽക്കുമ്പോ മനുഷ്യരൂപത്തിലതാ മനുഷ്യരൂപത്തിലതാ ഇബ്ലീസ് കടന്നു വരികയാണ്. ഇബ്ലീസ് കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഇബ്രാഹിമിനെ അതിലേക്കിടാൻ നിങ്ങൾ വിഷമിക്കണ്ടല്ലോ, നിങ്ങളൊരമ്പും വില്ലും തയ്യാറാക്കണേ, എന്നിട്ടതിന്റെ മുകളിൽ ഇബ്രാഹിം നബിയെ നിർത്തിക്കോളൂ, എന്നിട്ടത് വലിച്ചിട്ട് നിങ്ങൾ ആ തീക്കുണ്ടാരത്തിലേക്ക് നിങ്ങളങ്ങ് വലിച്ചു വിടണേ എന്നവിടുന്ന് ഇബ്ലീസ് കടന്നു വന്നുകൊണ്ട് പറയുമ്പോ ശത്രുപക്ഷം അതുപോലെ ചെയ്യുകയാ, അതുപോലെ ശത്രുപക്ഷം ചെയ്യുകയാണല്ലോ. ഇബ്രാഹിം നബി അതാ പടച്ചുറബ്ബേ തീക്കുണ്ടാരത്തിൽ കിടന്നിട്ട് വെന്തുരുകയാണെന്നോ പടച്ചുറബ്ബേ അവിടുന്ന് ശത്രുക്കൾ വിചാരിക്കുകയാണ്. അവരതുപോലെ ചെയ്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീക്കുണ്ടാരത്തിൽ കുണ്ടാരത്തിലേക്ക് വീണോ. അവര് വിചാരിച്ചു ആ തീ കുണ്ടാരത്തിൽ കിടന്നിട്ടോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിടഞ്ഞു മരിക്കുകയാ, ഇബ്രാഹിം കത്തിക്കരിയുകയാണെന്ന് വിചാരിക്കുകയാണല്ലോ. അതാ അല്ല പറയുകയാ, കുൽനാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. തീയെ എന്റെ ഇബ്രാഹിമിന് നീ തണുപ്പ് കൊടുക്കണേ എന്ന് അല്ലാഹു തആല പറയുകയാണല്ലോ. ഇബ്രാഹിം നബിയെ കൈകാലുകൾ കെട്ടിയിരുന്ന കയറ് മാത്രമാണ് തീ അവിടെ നിന്ന് നശിപ്പിച്ചതോ. അതാ ഇബ്രാഹിം നബി ആ തീ കുണ്ടാരത്തിന്റെ ഉള്ളിലോ ആ തീ കുണ്ടാരത്തിന്റെ ഉള്ളിലോ നന്മകൾ ചെയ്തുകൊണ്ട് നന്മകൾ പറഞ്ഞുകൊണ്ട് അതാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാ. ജിബ്രീൽ വരെ വന്നിട്ട് ഇബ്രാഹിം നബിയോട് ചോദിക്കുന്നുണ്ടോ, ഇബ്രാഹിം നബി ഈ തീ ഞാനങ്ങ് അണക്കട്ടെയോ, ഈ തീയിനെ ഞാനങ്ങ് അണക്കട്ടെയോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അതാ അവിടുന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാ, വേണ്ട, എനിക്കെന്റെ അല്ല മതിയല്ലോ. അവിടെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. എനിക്കെന്റെ അല്ല മതിയല്ലോ, പരമേൽപ്പിക്കാൻ പറ്റുന്നവൻ എന്റെ പടച്ചു തമ്പുരാന് മാത്രമാണല്ലോ എന്നവിടുന്ന് പറയുന്ന പരിശുദ്ധമായ ദിക്ർ അവിടുന്ന് ഉച്ചരിക്കുമ്പോ പടച്ചുറബ്ബേ തന്റെ ജീവിതത്തിലോ അവിടുന്ന് ഈ പരിശുദ്ധമായ മഹത്വത്തെ മുറുകെ പിടിച്ചപ്പോഴാണ് ഉമ്മ എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും അല്ലാഹു തആല കര കൊടുത്തത്, വിഷമങ്ങൾ അല്ലാഹു തആല ദൂരീകരിച്ചു കൊടുത്തല്ലോ. പിന്നെ ഇബ്രാഹിം നബിക്ക് വേദനകളില്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പിന്നെ വിഷമങ്ങളില്ലല്ലോ, അല്ലാഹു തആല സന്തോഷം കൊടുത്തല്ലോ, വേദനകളിൽ നിന്ന് അല്ലാഹു തആല അറുതി കൊടുത്തിട്ടുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഇത് തന്നെയാണല്ലോ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നത്. അതാ ശത്രുപക്ഷം കടന്നു വന്നുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാ, ഇന്നന്നാസ ഖദ് ജമഉ ഫഖ്ശൗഹു. നബിയെ, ഒരു പറ്റം ജനങ്ങൾ നിങ്ങൾ ആക്രമിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലോ, നിങ്ങൾ അവരെ ഭയക്കണേ എന്ന് പറയുമ്പോ ഫസാദഹും ഈമാനാ, അവിടെ ഈമാൻ വർദ്ധിക്കുകയാണല്ലോ ചെയ്തിട്ടുള്ളത്. അവിടെ ഈമാൻ വർദ്ധിക്കുകയാണ് ചെയ്തത്. അവന്റെ ഈ അവരുടെ ഈമാനിന് ഒരിക്കലും തന്നെ ക്ഷതം സംഭവിച്ചില്ല. അവര് പേടിച്ചിട്ട് പിന്മാറിയില്ല, അവരല്ലാഹുവിനെ കൈവിട്ടില്ല. അവരും അവിടെ പറഞ്ഞത് ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അവിടുന്ന് എന്റെ പ്രിയമുള്ളവരെ മഹത്തുക്കളായ സഹാബത്ത് അവിടുന്ന് സ്നേഹിച്ചതോ. അങ്ങനെ തന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചപ്പോ എല്ലാവിധ പരീക്ഷണങ്ങളും അവർ വിജയിച്ചു പോയിട്ടുണ്ടല്ലോ. ശത്രുപക്ഷത്തിന്റെ മുമ്പിലോ ശത്രുപക്ഷത്തിന്റെ മുമ്പിലോ അവിടുന്ന് സഹാബത്തും മുത്തുനബിയും വിജയിച്ചിട്ടുണ്ടല്ലോ. അതാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പടച്ച റബ്ബേ ശത്രുവിന്റെ മുമ്പിൽ വിജയിക്കുകയാണല്ലോ, വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുകയാണല്ലോ, ശത്രുക്കൾ അവിടെ പരാജയപ്പെട്ടു പോവുകയാണല്ലോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ പടച്ച റബ്ബേ തീ കൊണ്ടാരത്തിന്റെ ഉള്ളിൽ കിടന്നിട്ട് കത്തിക്കരയുകയാണെന്ന് വിചാരിച്ചു പോയി ഇബ്ലീസും പടച്ച റബ്ബേ അല്ലാഹുവേ കൻആനുബ്നു നംറൂദും പടച്ച റബ്ബേ അല്ലാഹുവേ നംറൂദ് ബിൻ കൻആനും അവിടുന്നതാ അല്ലാഹു അവിടുന്ന് ഇലുമ്പ്യനായി മാറിയെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അവിടൊക്കെ ജീവിതത്തിൽ വിജയിച്ചത് എങ്ങനെയാണെന്നറിയോ? അള്ളാനെ കൈവിട്ടില്ല, അള്ളാനെ കൈവിടാതെ തന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചതാണ്. അതാ തന്റെ എൺപത്തി ആറാമത്തെ വയസ്സ് കടന്നു വന്നപ്പോ എന്റെ പ്രിയമുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്നേഹത്തോട് കൂടി കൊടുത്ത, അല്ലാഹു തആല സ്നേഹത്തോട് കൂടി കൊടുത്ത, ഏറെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ച റബ്ബേ അവിടുന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ടുകൊണ്ട് കൊടുത്ത അല്ലാഹുവേ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പടച്ച റബ്ബേ കുട്ടി ഇങ്ങനെ കളിക്കാൻ വേണ്ടി പ്രായമായപ്പോ അല്ലാഹ് പറയുന്നത് എന്താണെന്നറിയോ? അല്ലാഹ് പറയുന്നത് എന്താണെന്നറിയോ? ഇബ്രാഹീമേ, നിനക്ക് ഞാൻ തന്ന സന്താനത്തെ നീ അങ്ങ് ബലിയറുക്കണേ ഇബ്രാഹിം. അതാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ബലിയറുക്കാൻ വേണ്ടി ഒരുങ്ങുകയാ. പടച്ച റബ്ബേ അവിടുന്ന് സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുമ്പോ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണല്ലോ, ഇസ്മായിൽ നബിയേ, അല്ല ഇങ്ങനെ ബലിയറുക്കാൻ വേണ്ടി പറയുകയാണല്ലോ. പടച്ച റബ്ബേ അവിടുന്ന് വിഷമത്തോടു കൂടി പറയുമ്പോ അതാ അവിടുന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഖത്ത് നോക്കിയിട്ടോ അതാ അവിടുന്ന് പറയുകയാ, യാ അബാ, അല്ല പറഞ്ഞ കാര്യമല്ലയോ, അല്ല പറഞ്ഞ കാര്യമല്ലയോ, ഒരിക്കലും അവിടുന്ന് പിന്തിപ്പിക്കാൻ പാടില്ല, അവിടുന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണേ എന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അവിടുന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ച, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ച ആ ത്യാഗമുണ്ടല്ലോ, ആ സഹനമുണ്ടല്ലോ, ആ സമർപ്പണ ബോധമുണ്ടല്ലോ. ഇന്നും എന്റെ പ്രിയമുള്ളവരെ, അതാണ് ഈ പ്രപഞ്ചത്തിൽ ഇന്നും നിലനിന്ന് കൊണ്ടിരിക്കുന്നത്, ഇന്നും ഉദയത്തെ കർമ്മമായിട്ട് നിലനിന്ന് കൊണ്ടിരിക്കുന്നത്. അല്ലാഹുവേ പടച്ച റബ്ബേ, ആ പുണ്യമായ പുണ്യമായ കർമ്മം വേണ്ട രൂപത്തിൽ നിർവഹിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ പരിശുദ്ധമായ പുണ്യമായ ഉളുഹിയ്യത്ത് കർമ്മം ഉദ്ദേശിച്ച ആളുകളുണ്ടല്ലോ. അല്ലാഹുവേ നീ അവർക്ക് അല്ലാഹുവേ ഖൈർ നൽകണേ അല്ലാഹ്. ഉദ്ദേശിച്ച കാര്യങ്ങൾ റാഹത്തോടെ പൂർത്തിയാക്കാൻ തൗഫീഖ് കൊടുക്കണേ അല്ലാഹ്. പടച്ച തമ്പുരാനെ അല്ലാഹുവേ, പടച്ച തമ്പുരാനെ അല്ലാഹുവേ, അല്ലാഹ് പരിശുദ്ധமான പുണ്യமான ഉദയ്യത്ത് കർമ്മം ഒരാൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതാ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാ. ബലിദർ ബലി പെരുന്നാൾ ദിനത്തില് ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ ചെയ്യുന്ന അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം ഏതാണെന്നറിയോ? അതാ അവിടുന്ന് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാ. അത് ബലിയറുക്കലാണ് സഹാബ, അവന് രക്തത്തെ ഒലിപ്പിക്കലാണ് സഹാബ. ആ മൃഗത്തിന്റെ പടച്ചറബ്ബേ ഖിയാമത്ത് നാളിലോ ദുനിയാവിൽ വെച്ചിട്ട് ബലിയെറുത്ത ആളുകളുണ്ടല്ലോ, ബലി പെരുന്നാളിന്റെ ദിവസത്തിൽ ബലി ബലിയെറുത്ത ആളുകളുണ്ടല്ലോ, പുണ്യമായ ബലി പെരുന്നാൾ ദിവസം കടന്നു വന്നിട്ടോ പടച്ചുറബ്ബേ ബലിയർപ്പണം നടത്തിയ ആളുകളുണ്ടല്ലോ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നാളെ ഖബറിൽ നിന്ന് എണീറ്റിട്ടോ മഹ്ശറയിലേക്ക് കൊണ്ടുപോകുന്ന വാഹനമാ, അതേപോലെ തന്നെ സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകുന്നത് ഈ മൃഗം നിങ്ങൾക്ക് വാഹനമാണെന്ന് അതാ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. പടച്ചുറബ്ബേ ഖബറിൽ നിന്ന് എണീക്കുമ്പോ പ്രത്യേക തരം അലങ്കാരത്തോടുകൂടെ, പ്രത്യേക തരം അലങ്കാരത്തോടുകൂടെ നിങ്ങളുടെ ഖബറിന്റെ ചാരത്ത് ഈ വാഹനം വന്നു നിൽക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതിന്റെ രക്തം ഭൂമിയിലേക്ക് എത്തുന്ന സമയമുണ്ടല്ലോ, ഭൂമിയിലേക്ക് എത്തുന്ന സമയമുണ്ടല്ലോ, ആ സമയം മുതൽ ആ രക്തം അങ്ങ് കഴുത്തിൽ നിന്ന് പൊടിഞ്ഞത് മുതല് പടച്ചുറബ്ബേ വലിയ സ്ഥാനമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചുറബ്ബേ അല്ലാഹു തആല വലിയ സ്ഥാനമാനങ്ങൾ അല്ലാഹുവിന്റെ അടുത്ത് കണക്കാക്കിയിരിക്കുകയാ. അതാ അവിടുന്ന് പറയുകയാണ്, ഫതിബൂ ബിഹാ നഫ്സാ. അതുകൊണ്ട് തൃപ്തരായിക്കൊണ്ട് നിങ്ങൾ അറുക്കണേ, തൃപ്തരായിക്കൊണ്ട് ബലിതർപ്പണം നിങ്ങൾ നടത്തണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ പ്രിയമുള്ളവരെ നമ്മെ പഠിപ്പിക്കാം. അല്ലാഹു തആല നമുക്ക് ബോധം നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബോധം നൽകട്ടെ. അല്ലാഹു തആല നമ്മളെ നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.